ഹേമകൂട സിംഹാസന വിരൂപാക്ഷ കരുണാകര മന്ദാര കുസുമാകര മകരന്ദം വാസിദോവാ.
വേങ്കടമല മുതൽ കുമരിമുനമ്പ് വരെ എന്നാണ് പഴയ പ്രാചീന തമിഴകത്തെക്കുറിച്ചുള്ള ഒരു അതിർത്തി കൽപ്പന. മറ്റനേകം അതിർത്തി സങ്കല്പങ്ങളുണ്ട്. എന്തായാലും കർണാടക, ആന്ധ്രാപ്രദേശിൻ്റെ ഒരു ഭാഗം, ഇന്നത്തെ തമിഴ്നാട് പൂർണ്ണമായും, കേരളം എന്നിവയെല്ലാം അടങ്ങുന്നതാണ് പഴയ പ്രാചീന തമിഴകം എന്ന കൽപ്പന. ഈ പ്രാചീന തമിഴകത്തിലുണ്ടായ പ്രാചീന കൃതികളാണ് നാം സംഘകാല കൃതികൾ എന്ന നിലയ്ക്ക് അറിയപ്പെടുന്നത്. നമ്മുടെ പ്രാചീന സംഗീതത്തെക്കുറിച്ചുള്ള തെളിവുകൾ നോക്കിയാൽ അവയ്ക്കകത്ത് മറ്റ് തെളിവുകൾ എല്ലാം ലഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ ഈ പഴന്തമിഴ് കൃതികൾ മാത്രമാണ്. പഴന്തമിഴ് കൃതികളിൽ തന്നെ ഏറ്റവും പ്രാചീനം എന്ന് കരുതുന്ന കൃതിയിൽ നിന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ സംഗീത ചരിത്രവും ആരംഭിക്കുന്നു. tholkapiyam. tholkapiyam യഥാർത്ഥത്തിൽ ഒരു സംഗീതകൃതിയല്ല. തൊൽക്കാപ്പിയത്തിൻ്റെ പ്രധാന വിഷയം വ്യാകരണമാണ്, ഭാഷയാണ്. പക്ഷേ തൊൽക്കാപ്പിയത്തിനകത്ത് നിരവധി സ്ഥലങ്ങളിൽ സംഗീതത്തെക്കുറിച്ചുള്ള സൂചനകളും പരാമർശങ്ങളുമുണ്ട്. തൊൽക്കാപ്പിയത്തിൻ്റെ കാലം ഏതാണ്ട് 2-ാം നൂറ്റാണ്ട് മുതൽ 5-ാം നൂറ്റാണ്ട് വരെയാണ് AD. 2 to 5 നൂറ്റാണ്ടുകൾക്കിടയ്ക്ക് സംഗീതത്തിനകത്ത് നിലനിന്നിരുന്ന അനേകം സവിശേഷതകളെക്കുറിച്ച് തന്നെ തൊൽക്കാപ്പിയത്തിനകത്ത് ചില പരാമർശങ്ങളുണ്ട്. അന്ന് പ്രധാനമായും ഭൂമിയെ വേർതിരിച്ചിരിക്കുന്നത് ചില നിലങ്ങളായിട്ടാണ്. ആ നിലങ്ങൾ പ്രാചീന തമിഴകത്തെക്കുറിച്ചുള്ള പഠനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സങ്കല്പമാണ്. ഒന്ന് കുറിഞ്ചി, രണ്ടാമത്തേത് നെയ്തൽ, മൂന്നാമത്തേത് മുല്ലൈ, നാലാമത്തേത് മരുതം, അഞ്ചാമത്തേത് പാലൈ എന്നാണ് പറയുക. പാലൈ ഒരു മരുഭൂപ്രദേശത്തിനാണ് പറയുക. പാലൈ നാല് നിലങ്ങൾ എന്നും പല ചരിത്രകാരന്മാരും പറയും. അഞ്ചാമത്തെ പാലൈ ഒരു പ്രത്യേക നിലമായി കൂട്ടില്ല. കാരണം ഈ നാല് നിലങ്ങളിൽ ഏതും പാലയായിട്ട് മാറാവുന്ന നിലങ്ങളാണ്. വിവിധ കാലങ്ങളിൽ മഴ പെയ്തില്ല എങ്കിൽ വരൾച്ചയുണ്ടായാൽ ഈ പ്രദേശം പാലയായിട്ട് പരിണമിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതോരോന്നും ജോഗ്രഫിക്കലായ ഭൂമിശാസ്ത്രപരമായ കാലാവസ്ഥയുടെ നിരവധി പ്രത്യേകതകളും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ നിലങ്ങൾ നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. ഈ നിലങ്ങൾക്കകത്ത് ഓരോ സ്ഥലത്തും ഉണ്ടായിരുന്ന സംഗീതോപകരണങ്ങളെക്കുറിച്ച് തൊൽക്കാപ്പിയത്തിനകത്ത് സൂചനയുണ്ട്. കുറിഞ്ചിപ്പൺ എന്ന് നമ്മൾ കാണും. അപ്പോൾ ആദ്യം നാം പൺ എന്ന വാക്കിനെ പരിചയപ്പെടണം. പ്രാചീന രാഗകൽപ്പനയാണ് പൺ എന്ന നിലയ്ക്കാണ് നമ്മൾ പലപ്പോഴും പറയുക. രാഗം എന്ന വാക്ക് കുറെ കൂടി ആധുനികമായൊരു വാക്കാണ്. രാഗത്തിന് കുറെ കൂടി ശാസ്ത്രീയമായ നിർവചനങ്ങളുണ്ട്. ആധുനിക സംഗീതത്തിലേക്ക് എത്തുമ്പോൾ നമ്മളത് പരിചയപ്പെടുകയും ചെയ്യണം. പൺ എന്നത് ആധുനിക രാഗമാണ് എന്ന നിലയ്ക്ക് ഒരിക്കലും കരുതരുത്, അത് സമ്പൂർണ്ണമായ അബദ്ധമായിരിക്കും.
ഏതാണ്ടൊരു ഈണവഴക്കം എന്നൊക്കെ പറയുന്നതായിരിക്കും കുറെ കൂടി ശരി. ഒരു പ്രത്യേക ഈണവഴക്കത്തെ കുറിക്കുന്ന ഒരു വാക്കായിട്ടാണ് നമ്മൾ പഴന്തമിഴ് കൃതികളിൽ പൺ എന്ന വാക്ക് കാണുന്നത്. ഓരോ ഗാനവും ഇന്ന പണ്ണിലാണ്, ഒരു ഏതേത് പണ്ണിലാണ് പാടുന്നത് എന്ന് തുടർന്നുള്ള പഴന്തമിഴ് കൃതികളിൽ പലയിടത്തും നമ്മൾ കാണും. പണ്ണ് എന്നത് രാഗവുമായി ബന്ധമുണ്ടായിരിക്കും ആ ഈണവഴക്കത്തിന് തീർച്ചയായിട്ടും. പക്ഷേ നിയതമായ നിർവചനങ്ങളുള്ള സ്വരാധിഷ്ഠിതമായ നിലവിലുള്ള രാഗസങ്കല്പത്തെ മുൻനിർത്തി അത് നേരിട്ട് ആ കാലത്തേക്ക് ആരോപിക്കരുത്. നമ്മൾ ആദ്യമേ ഓർക്കേണ്ടത്, നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് AD 2 to 5 നൂറ്റാണ്ടിനെ കുറിച്ചാണ്. അന്ന് നിലനിന്നിരുന്ന ഈണവഴക്കങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ല. ഇപ്പോഴും പലപ്പോഴും അതിലെ പണ്ണുകൾ ഇന്നത്തെ ഇന്ന രാഗമാണ് എന്ന നിലയ്ക്കുള്ള വ്യവഹാരങ്ങളുണ്ട്. അവയ്ക്ക് പ്രത്യേകിച്ച് ചരിത്രപരമായ അർത്ഥമില്ല എന്ന് പറയാനാണ്. അപ്പോൾ ഓരോ നിലവുമായി ബന്ധപ്പെട്ടുള്ള പണ്ണുകൾ നമ്മൾ കാണും. കുറിഞ്ചിപ്പൺ, നെയ്തൽ പൺ, മുല്ലൈപ്പൺ, മരുതം പൺ എന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഈണവഴക്കങ്ങൾ, പണ്ണുകൾ നമ്മൾ കാണും. കുറിഞ്ചിയിൽ ഉപയോഗിക്കുന്ന പറ, അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണും. കുറിഞ്ചിയിൽ ഉപയോഗിക്കുന്ന യാഴ് എന്ന തന്ത്രിവാദ്യത്തെക്കുറിച്ച് നമ്മൾ കാണും. ഇന്നത്തെ വീണ എന്ന സംഗീതോപകരണത്തോട് ഒരു വിദൂര സാമ്യമുള്ള തന്ത്രിവാദ്യമാണ് യാഴ്. പ്രാചീന യാഴുകൾ ചിലതെല്ലാം നമുക്ക് പുരാവസ്തു വകുപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ മദ്രാസ് മ്യൂസിയം അടക്കമുള്ള പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിൽ സാമാന്യേന പഴക്കമുള്ള ഈ AD 5-ാം നൂറ്റാണ്ടിലേതാണ് എന്ന് സ്ഥിരീകരിക്കാവുന്ന യാഴൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും തുടർന്ന് ഉപയോഗിച്ചിരുന്ന ചില യാഴുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാഴെന്ന സംഗീതോപകരണം ഒരു പ്രത്യേക നിലയ്ക്കുള്ളതാണ്. ഒരു വശം അല്പം വളഞ്ഞ ആകൃതിയിലുള്ള ഒരു ഉപകരണ സവിശേഷത, അതിനെ രണ്ടിനെയും കൂട്ടിക്കെട്ടുന്ന തന്ത്രികൾ. നിലവിലുള്ള വീണയുടെ ഷേപ്പ് അല്ല യഥാർത്ഥത്തിൽ യാഴിനുള്ളത്. യാഴൊരു തന്ത്രിവാദ്യമാണ്. യാഴിൽ ഉപയോഗിച്ചിരുന്ന എത്ര തന്ത്രികളാണ് എന്നതിനെക്കുറിച്ചും നിരവധി തർക്കങ്ങളുണ്ട്. 7 തന്ത്രികൾ, 8 തന്ത്രികൾ, 6 തന്ത്രികൾ, 3 തന്ത്രികൾ. എന്തായാലും ഒരേപോലെ ആവില്ല യാഴുകൾ എന്നുറപ്പാണ്. കണ്ടെടുക്കപ്പെട്ട യാഴുകളിൽ തന്നെ വിവിധ നിലയ്ക്ക് തന്ത്രികളുടെ ക്രമീകരണവും ഉണ്ട്. പറഞ്ഞു വന്നത്, ഈ ഓരോ നിലവുമായി ബന്ധപ്പെട്ട് യാഴ് നിർമ്മിക്കുന്നതും പറ നിർമ്മിക്കുന്നതും ഒക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്. ഇപ്പം മുല്ലൈ യാഴിൽ കിട്ടുന്ന നിലയ്ക്കുള്ള അതേ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും നെയ്തൽ യാഴ് നിർമ്മിക്കാൻ പറ്റില്ല, നെയ്തൽ പറ നിർമ്മിക്കാൻ പറ്റില്ല. നെയ്തൽ എന്ന് പറയുന്നത് കോസ്റ്റൽ ഏരിയയാണ്, തീരപ്രദേശം. ആ തീരപ്രദേശത്ത് ഉപയോഗിക്കുന്ന പറയ്ക്ക് വ്യത്യാസമുണ്ട്. മരുതം എന്ന് പറയുന്നത് ഒരു അഗ്രികൾച്ചറൽ മേഖലയാണ്, കാർഷിക മേഖലയാണ്. അവിടെ മണമുരശ് എന്ന് പറയുന്ന വാദ്യോപകരണം, മുരശ് എന്ന് പറയുന്ന വാദ്യത്തെക്കുറിച്ചുള്ള പരാമർശം tholkapiyam ത്തിൽ തന്നെ കാണാം. ആ മുരശും പറയും ഒക്കെ കൊട്ടിയിട്ടുള്ള കാർഷിക ആനന്ദങ്ങൾ കാണാം. അതായത് ഏറ്റവും പ്രാചീനമായ സംഗീതം സ്വാഭാവികമായും വേട്ടയാടിയതിന് ശേഷമുള്ള ആനന്ദ നിമിഷങ്ങളിലോ തുടർന്ന് കൃഷി ആരംഭിച്ചതിന് ശേഷം കാർഷിക വിളവുകൾ കിട്ടിയതിന് ശേഷമുള്ള സന്തോഷ പ്രകടനത്തിൻ്റെ സമയത്തോ ആയിരിക്കും. ഇത് വളരെ സ്വാഭാവികമായ കാര്യമാണ്.
അപ്പോൾ അത്തരം സമയങ്ങളിലും അധ്വാനത്തിൻ്റെ സമയത്തുമൊക്കെ ഉപയോഗിക്കുന്ന ഈ മുരശ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പറയെ കാണാം. അതോടൊപ്പം പറയും നമ്മൾ മരുതത്തിൽ കാണാൻ പറ്റും. ഈ നെയ്തലിൽ കാണുന്ന പറയ്ക്ക് tholkapiyam ത്തിൽ പറയുന്ന ഒരു പേര് മീൻ പറൈ എന്നാണ്. കാരണം അതൊരു കോസ്റ്റൽ ഏരിയ, ഒരു തീരപ്രദേശമാണ്. അവിടെ ഉപയോഗിക്കുന്ന തീരപ്രദേശത്തെ മനുഷ്യർ ഉപയോഗിക്കുന്ന പറയ്ക്ക് മീൻ പറൈ എന്ന് കാണും. നെയ്തൽ പൺ എന്ന പേരിൽ അവിടുത്തെ തീരപ്രദേശത്തെ പ്രത്യേകമായ ഈണവഴക്കങ്ങൾ കാണും. നെയ്തൽ യാഴ് ഉണ്ട്, അവിടെയും തന്ത്രിവാദ്യമുണ്ട് എന്നതും tholkapiyam ത്തിൽ തന്നെ സൂചനയുണ്ട്. അതോടൊപ്പം അന്നത്തെ പാട്ട് സംഘങ്ങൾ ആരായിരുന്നു, അന്നത്തെ ഗായകർ ആരായിരുന്നു, ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുക ഏറ്റവും കൂടുതൽ പാണർ എന്ന് പറയുന്നൊരു വിഭാഗത്തെയാണ്. ഇന്നത്തെ കേരള ജാതിയായ പാണ സമുദായവുമായി അവയെ കൂട്ടിക്കെട്ടരുത്, അതല്ല ഈ പാണർ എന്ന സംജ്ഞ. മറിച്ച് പാണർ എന്ന് പറയുന്നത് അന്നത്തെ പാട്ടുകാരെ കുറിക്കുന്ന ഒരു ശബ്ദമാണ്. പാട്ട് പാടുന്ന ഒരു പ്രത്യേക ഗോത്ര സമൂഹമായി ജീവിക്കുന്ന ഒരു സമൂഹം. അവർ പാടിക്കൊണ്ട് നടക്കുന്നു. പാടിക്കൊണ്ട് നടക്കുന്ന സമയത്ത് അവരുടെ പാട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ എന്മണാർ പുലവർ എന്നൊരു പരാമർശം കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുമ്പേ പാടിപ്പോയ പുലവർ. അതായത് tholkapiyam എഴുതപ്പെടുന്ന കാലഘട്ടത്തിലല്ല സംഗീതമുണ്ടാകുന്നത്. അത്തരത്തിലുള്ള വ്യവഹാരങ്ങളും തെറ്റാണ്. തൊൽക്കാപ്പ്യത്തിന് മുൻപേ സംഗീതമുണ്ട് എന്നതിൻ്റെ സൂചനയാണ് എൻ്റെ മുമ്പേ പാടിപ്പോയവർ എന്ന് പലരും എന്മണാർ പുലവർ എന്ന് സൂചിപ്പിക്കുന്ന കാണാം. എനിക്ക് മുമ്പേ പാടിപ്പോയവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ പാട്ടുകൾ, ആ പാട്ടുകളുമായിട്ട് ഞാൻ സഞ്ചരിക്കുന്നു എന്ന നിലയ്ക്കാണ് പാണരുടെ പാട്ടുകളെ പറ്റിയിട്ടുള്ള പരാമർശം നമ്മൾ കാണുക. വോക്കൽ, വായ്പാട്ട് എന്നതിന് അവിടെ ഉപയോഗിക്കുന്നൊരു വാക്ക് മിടറിസൈ എന്നാണ്. മിടറിസൈ എന്നൊരു പരാമർശമാണ് നമ്മൾ കാണുന്നത്. മിടർ എന്നതിന് പ്രാചീന തമിഴിൽ മിടർ എന്ന വാക്കിന് കണ്ഠത്തിൽ നിന്ന്, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം എന്ന നിലയ്ക്കുള്ള ഒരർത്ഥമുണ്ടെന്നാണ് പറയുന്നത്. ഒരു പരാമർശം tholkapiyam ത്തിൽ ശ്രദ്ധേയമാണ്. അഹത്ത് എഴുകിன்ற വഴി ഇസൈ എന്ന് കാണാം. അഹത്ത് എഴുകിன்ற വഴി ഇസൈ, അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു മാർഗമുണ്ട് ഇസയ്ക്ക്. അകത്ത് എഴുകിன்ற വഴി ഇസൈ എന്ന് വെച്ചാൽ ശബ്ദം അകത്തു നിന്നാണ് വരുന്നതെന്നും ആ നാദം അകത്തു നിന്ന് വരുമ്പോഴാണ് നല്ല സംഗീതം ഇസൈ വരുന്നത് എന്നുമുള്ളൊരു പരാമർശം നമുക്ക് കാണാം. ഇതിനെ അവിടെ നിന്ന് എടുത്ത് ഇങ്ങേയറ്റത്തുള്ള അനേകം ആത്മീയ ധാരണകളുമായി കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ജീവാത്മാവും പരമാത്മാവും കുണ്ടലിനിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും തൊൽക്കാപ്പ്യത്തിൻ്റെ കാലത്ത് നിലവിലേ ഇല്ല. പുരാണിക് ഹിന്ദുയിസം പൂർണ്ണമായിട്ടും കടന്നു വന്നിട്ട് പോലുമില്ല. അത്തരമൊരു ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന അകത്ത് എഴുകിன்ற വഴി ഇസൈ എന്ന പരാമർശത്തെ മറ്റെന്തെങ്കിലുമായിട്ട് കൂട്ടിക്കെട്ടുന്നത് ചരിത്രദൃഷ്ട്യാ എന്തെങ്കിലും സാങ്കത്യമുള്ള ഒരു കാര്യമല്ല. tholkapiyam ത്തിൽ നിന്ന് നമ്മൾ Chilapathikaram എന്ന കൃതിയിലേക്ക് വന്നാൽ Chilapathikaram യഥാർത്ഥത്തിൽ അസാമാന്യമായ കാവ്യഭംഗിയുള്ളൊരു കൃതിയാണ്. ഇപ്പോഴും മലയാളികളോ ഈ പ്രാചീന തമിഴകത്തിൽപ്പെട്ട ആളുകൾ പോലും വേണ്ടത്ര പരിചയപ്പെടാത്ത, വേണ്ടത്ര വായിക്കാത്ത ഒരു ഗംഭീര കൃതിയാണ് ചിലപ്പതികാരവും അതിൻ്റെ തുടർന്നുള്ള ഭാഗം എന്ന നിലയ്ക്ക് വരുന്ന മണിമേഖലയും. ചിലപ്പതികാരത്തിൻ്റെ കഥ മിക്കവാറും ആളുകൾക്ക് സുപരിചിതമായിരിക്കും, ഞാനത് വിവരിച്ച് പറയുന്നില്ല. കോവലൻ, കണ്ണകി എന്നിങ്ങനെയുള്ള ഒരു നായകനും നായികയും, കോവലൻ മാധവി എന്ന് പറയുന്ന ഒരു നർത്തകിയുമായി പ്രണയത്തിലാവുകയും സമ്പൂർണ്ണമായ ധനനഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്നു. കണ്ണകി ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ചിലമ്പ് എടുത്ത് അവന് കൊടുക്കുന്നു. ആ ചിലമ്പ് കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുന്നു. രാജാവുമായി സംഘർഷം. അവസാനം കോവലൻ കൊല്ലപ്പെടുന്നു. കണ്ണകി മധുരാപുരിയിലെത്തുന്നു. മധുരാപുരി മുഴുവൻ ചുട്ടരിക്കുന്നു സത്യം തെളിയിച്ച്. ഇങ്ങനെ അടങ്ങുന്നതാണ് ഇതിൻ്റെ ഒരു കഥയുടെ സാമാന്യമായ ഇതിവൃത്തം. ഇതിനകത്ത് കാവ്യമെന്ന നിലയ്ക്ക് അനേകം അനേകം സൗന്ദര്യമുള്ള വർണ്ണനകളും അനേകം പ്രത്യേകതകളുമുണ്ട്. സംഗീതശാസ്ത്രത്തെ മുൻനിർത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ, സംഗീതത്തിൻ്റെ ചരിത്രത്തെ മുൻനിർത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിലൊരു കഥാപാത്രമാണ് മാധവി. മാധവി ഒരു കോർട്ടിസാനാണ്, ദേവദാസിയാണ്. ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ചും ദേവദാസി സമ്പ്രദായത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും തുടർന്ന് നമ്മൾ വിശദമായി സംസാരിക്കേണ്ടതുണ്ട്. ദേവദാസി എന്നതിൻ്റെ പ്രാചീനമായ തമിഴ്നാട്ടിലൊരു വാക്ക് തേവറടിയാൾ എന്നാണ്. തേവറടിയാൾ, ദേവനടിയാളായവളാണ്. അതായത് ഏതാണോ പ്രതിഷ്ഠ അതിന് അടിയാളായവളാണ്. ആദ്യമേ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പ്രതിഷ്ഠ ആണാണോ പെണ്ണാണോ എന്നത് പ്രസക്തമല്ല. ഡെയ്റ്റി പുരുഷനോ സ്ത്രീയോ എന്നത് ദേവദാസിയാവുന്നതിന് പ്രസക്തമേ അല്ല. പലരും കരുതാറുള്ളത് ദേവദാസിയായിരിക്കണമെങ്കിൽ അപ്പുറത്ത് ഒരു പുരുഷ പ്രതിഷ്ഠ വേണം, അങ്ങനെ ഒരു സങ്കല്പമില്ല. ഏത് ഡെയ്റ്റിയാണെങ്കിലും ദേവദാസികൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു പഴയ കാലത്തെ പ്രാചീന കാലത്തൊരു ദേവദാസിയാണ് ഈ മാധവി. ഈ മാധവിയുമായിട്ടാണ് കോവലൻ പ്രണയത്തിലാവുന്നത്. കോവലൻ പ്രണയത്തിലാവുന്നതിന് മുൻപ് മാധവിയെക്കുറിച്ചുള്ള ആദ്യത്തെ വിവരണം ഈ ചിലപ്പതികാരത്തിലൊരു ഭാഗമാണ്, അരങ്ങേറ്റുക്കാതൈ എന്ന് പറയുന്നൊരു ഭാഗം. അരങ്ങേറ്റം എന്നത് ഇന്നും കലാരംഗത്ത് നിലനിൽക്കുന്ന, സംഗീതത്തിലും നൃത്തത്തിലും ഒക്കെ നിലനിൽക്കുന്ന വാക്കാണ്. അതേ അരങ്ങേറ്റം തന്നെയാണ് നമ്മളവിടെ കാണുന്നത്. മാധവി അരങ്ങേറുന്നു. മാധവിയുടെ അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള ഭാഗമാണ് അരങ്ങേറ്റുക്കാതൈ. മാധവിയുടെ അരങ്ങേറ്റത്തിലെ ആടൽ, പാടൽ ഇവയെ പറ്റിയിട്ടുള്ള വിവരണങ്ങളുണ്ട്. മാധവി നൃത്തത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന സമയത്ത് ആരൊക്കെയാണ് ചുറ്റും പാടുന്നത്, ഉപയോഗിക്കുന്ന സംഗീതോപകരണങ്ങൾ, അവയെക്കുറിച്ചിട്ടെല്ലാമുള്ള വിവരണങ്ങളുണ്ട്. അതിലൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് സംഗീത ചരിത്രത്തിൽ. കുഴൽ വഴി നിൻறது യാഴൈ, യാഴ് വഴി നിൻறது മുഴവ് എന്ന് ഒരു പരാമർശം കാണും. എന്ന് വെച്ചാൽ കുഴൽ വഴി നിൻறது യാഴ്, കുഴലുണ്ട്. യാഴെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വീണയുടെ ഒരു പ്രാചീന രൂപം എന്ന നിലയ്ക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു തന്ത്രിവാദ്യമാണ്. ശ്രുതി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന സങ്കല്പം നമുക്ക് ഒരർത്ഥത്തിൽ ചിലപ്പതികാരത്തിലെ ഈ പരാമർശത്തിൽ കണ്ടെത്താൻ പറ്റും. അതായത് ഊതുന്ന വാദ്യത്തിൽ നിന്നാണ് കുഴൽ, ഊതുന്ന വാദ്യത്തിൽ നിന്നാണ് പിച്ച് എന്നതിൻ്റെ ആദ്യത്തെ ഒരു സങ്കല്പം ഉണ്ടാവുന്നത്. ഊതുന്ന ആ ഉപകരണത്തിൻ്റെ വഴിയിലാണ് യാഴ് നിൽക്കുന്നത്. അതായത് കുഴൽ വഴിയിലാണ് യാഴ്, തന്ത്രിവാദ്യം നിൽക്കുന്നത്. യാഴ് വഴി നിன்றது മുഴവ്. യാഴിൻ്റെ തന്ത്രിവാദ്യത്തിൻ്റെ ശ്രുതി എന്തോ അതനുസരിച്ചിട്ടാണ് താളവാദ്യം, ആ പറ എന്നോ അല്ലെങ്കിൽ മദ്ദളമെന്നോ എന്ത് വേണമെങ്കിലും വ്യവഹരിക്കാവുന്ന ഈ കൊട്ടുന്ന വാദ്യം നിൽക്കുന്നത്. അതായത് പിച്ച്, ശ്രുതി എന്നിവ പരസ്പരം ഇണക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പ്രാചീന സങ്കല്പനം നമുക്കവിടെ കാണാം. ആ പിച്ച് എന്ന സങ്കല്പം ആധുനിക ശ്രുതി സങ്കല്പം അതേപോലെ ഉണ്ടെന്ന് കരുതേണ്ടതില്ല. ആധാര ഷഡ്ജത്തെ മുൻനിർത്തിക്കൊണ്ടോ പഞ്ചമത്തെ മുൻനിർത്തിക്കൊണ്ടോ ഇന്ന് വ്യവഹരിക്കുന്ന അതേ സങ്കല്പത്തിലുള്ളൊരു ശ്രുതിയാവണമെന്നില്ല. പക്ഷെ പിച്ച് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു അടിസ്ഥാന ധാരണയെ പറ്റിയിട്ടുള്ള ഒരു പരാമർശം ഈ കുഴൽ വഴി നിன்றது യാഴേ യാഴ് വഴി നിன்றது മുഴവ് എന്ന ഒരു പരാമർശത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റും. Chilapathikaram യഥാർത്ഥത്തിൽ സംഗീതം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ധാരണകളൊന്നും ആധുനിക കാലം വരെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് വളരെ ആധുനിക കാലത്താണ് ചിലപ്പതികാരത്തെ പൂർണ്ണമായും സംഗീതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നത്. MS Subbulakshmi വളരെ പ്രസിദ്ധമായ രീതിയിൽ ചിലപ്പതികാരത്തിലെ വളരെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും പാടിയിട്ടുണ്ട്. തമിഴ് ഇസൈ മൂവ്മെൻറ്റിൻ്റെ കാലത്തും തമിഴ് ഇസൈ സംഘത്തിൻ്റെ പ്രധാന കച്ചേരികളിലുമെല്ലാം ചിലപ്പതികാരത്തിലെ വളരെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും സുബ്ബലക്ഷ്മി പാടിയത് കേൾക്കാം. വടവരയെ മത്താക്കി എന്ന് പറയുന്ന സുബ്ബലക്ഷ്മിയുടെ വളരെ പ്രസിദ്ധമായ ചിലപ്പതികാരത്തിലെ ഒരു ഭാഗത്തിൻ്റെ ഒരു ആലാപനമുണ്ട്. ഈ കണ്ണകിയെ അവിടെ ഇരുത്തിയിട്ട് പോകുന്ന കോവലൻ, വീട്ടിലിരുത്തിയിട്ട് പോകുന്ന കോവലൻ അനേകം ദുശ്ശകുനങ്ങൾ കാണുകയാണ്. തൈര് തിളച്ചു തൂവുന്നു, അനേകം ദുശ്ശകുനങ്ങൾ. അതിൻ്റെ ഒരു വർണ്ണനയാണ് ഈ വടവരയെ മത്താക്കി എന്ന് പറയുന്ന ആ ഭാഗം. അത് ചിലപ്പതികാരത്തിലെ ഒരു ഭാഗമാണ്. ഇത്തരത്തിൽ അനേകം സംഗീതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് Chilapathikaram വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. അന്നേ സംഗീതത്തിൽ Chilapathikaram ഉണ്ടാവാം, അന്ന് പാടുന്നുണ്ടാവാം. പക്ഷെ അന്ന് പാടിയത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു അറിവും യഥാർത്ഥത്തിൽ ഇല്ല. മാധവി കോർട്ടിസാനാണെങ്കിൽ, ദേവദാസിയാണെങ്കിൽ, നർത്തകിയാണെങ്കിൽ കോവലൻ പാട്ടുകാരനാണ്. എന്ന് വെച്ചാൽ യാഴ്വാദകനാണ്, വോക്കലിസ്റ്റ് അല്ല, യാഴ്, ഈ തന്ത്രിവാദ്യം വായിക്കുന്ന ആളാണ് കോവലൻ. നമുക്ക് ഈ ചിലപ്പതികാരത്തിനകത്ത് നിരവധി ഭാഗത്ത് കാണാം ഈ മാധവിയും കോവലനും തമ്മിൽ ഏതാണ്ടൊരു മത്സരം പോലെ ഒരുപാട് സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ കൂടിയാണ് അവരുടെ പ്രണയം നിലനിൽക്കുന്നത്. അതേസമയം നമുക്ക് ഒരു സ്ഥലത്തും കണ്ണകിയെ ഇത്തരത്തിലൊരു സംഗീതവുമായി ബന്ധപ്പെടുന്ന ആളായിട്ട് നമുക്കിതിനകത്ത് കാണാനും പറ്റില്ല. തുടർന്ന് ദീർഘകാലത്തേക്ക് ആ കാലത്തോ അതിനു മുൻപോ അതിനു ശേഷമോ ഒക്കെ നിലനിന്ന ദേവദാസികളെ കുറിച്ചുള്ള ഒരു അവർ യഥാർത്ഥത്തിൽ ശരിയല്ല എന്ന നിലയ്ക്കും അവരുടെ മോറൽ സൈഡ് മുതൽ അവരുടെ സ്വഭാവദൂഷ്യങ്ങൾ വരെ ആരോപിക്കുന്ന കാര്യത്തിനകത്തേക്ക് ചിലപ്പതികാരത്തിൻ്റെ പങ്ക് എന്നിവയെക്കുറിച്ച് പിന്നീട് ചിലപ്പതികാരത്തെക്കുറിച്ച് പഠിച്ച പലരും പറയാറുണ്ട്. കാരണം മാധവിയാണ് മുഴുവൻ സമ്പത്തും അപഹരിക്കുന്നത് കോവലൻ്റേത്. പക്ഷെ അതിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഇളങ്കോവടികൾ എന്ന് പറയുന്ന ജൈന സന്യാസിയായ ഒരാളാണ് ഇത് എഴുതുന്നത്. ഇളങ്കോവടികൾ ആ കാലത്ത് ദേവദാസികൾ പൊതുവെ ഇങ്ങനെയാണ് എന്നൊരു സങ്കല്പത്തെ മുന്നോട്ട് വെക്കുന്നതിൻ്റെ തെളിവൊന്നും നമുക്ക് ചിലപ്പതികാരത്തിനകത്ത് കാണാൻ കഴിയില്ല. ഒരു കഥയ്ക്കകത്തെ അല്പം വില്ലനായിട്ടുള്ളൊരു കഥാപാത്രത്തിന് എന്താണോ തൊഴിൽ എന്ന നിലയ്ക്ക് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. അതിലപ്പുറത്തേക്ക് അതിനെ കാണേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും tholkapiyam മുതൽ Chilapathikaram വരെയുള്ള സൂചനകൾ നോക്കിക്കഴിഞ്ഞാൽ നിലങ്ങളനുസരിച്ച്, ഏറ്റവും ചുരുക്കി സംഗ്രഹിച്ചാൽ നിലങ്ങളനുസരിച്ച് വാദ്യോപകരണങ്ങൾ എന്നത് നമുക്ക് തൊൽക്കാപ്പിയത്തിൽ തന്നെ കാണാം. മുഴവ്, പറ, യാഴ് തുടങ്ങിയ ഉപകരണങ്ങളെ കാണാം. അവയിൽ തന്ത്രി സംഗീതോപകരണങ്ങളുണ്ട്, വാദ്യോപകരണങ്ങൾ, താളവാദ്യോപകരണങ്ങളുണ്ട്, പൺ എന്ന നിലയ്ക്കുള്ള ഈണ വഴക്കങ്ങളുണ്ട്. കാർഷിക വൃത്തി അനുഷ്ഠിക്കുന്നവരും തീരപ്രദേശത്തുള്ളവരും വ്യത്യസ്തമായ പറകളും സംഗീതോപകരണങ്ങളും ഉപയോഗിച്ചതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. പാണ സമൂഹം അന്ന് മുതലേ പാടി വന്നിരുന്ന പാണർ എന്ന സമൂഹത്തെ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പതികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാധവിയുടെ അരങ്ങേറ്റക്കാഥയിൽ നാം കുറെ കൂടി വിശദമായി ശ്രുതി സങ്കല്പത്തിൻ്റെ ഒരു പ്രാചീന സങ്കല്പത്തെ വരെ പരിചയപ്പെടുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അതോടൊപ്പം കോവലനും മാധവിയുമായിട്ടുള്ള സംവാദങ്ങൾക്കകത്തും സംഗീതത്തെക്കുറിച്ചുള്ള സൂചനകൾ കാണാം. അതായത് AD 2-ാം നൂറ്റാണ്ട് മുതൽ 5-ാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തെ സംഗീതത്തിൻ്റെ ഒരു ചിത്രം കൂടി മുന്നിലേക്ക് വെക്കുകയാണ് ചിലപ്പതികാരവും അതിനു മുൻപുള്ള തൊൽക്കാപ്യവും ചെയ്യുന്നത്. നമ്മുടെ തെന്നിന്ത്യൻ സംഗീതത്തിൻ്റെ ആദ്യ ഘട്ടം യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിലുള്ള ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത്ര മാത്രമാണ്. ഇവയിൽ കൂടുതലുള്ള ചരിത്രപരമായ ലിഖിതങ്ങളോ മറ്റെന്തെങ്കിലും നിലയ്ക്കുള്ള ഇൻസ്ക്രിപ്ഷൻസോ ഒന്നും തന്നെ ആ കാലത്ത് നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് പഴന്തമിഴ് കൃതികളെ മാത്രമേ അവയിൽ ഇവയെ ആശ്രയിക്കുകയേ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പ്രധാനമായും ചെയ്യാനുള്ളൂ.